കോട്ടാങ്കൽ പഞ്ചായത്തിലെ കാടിക്കാവ് മലമ്പാറ മേഖലയിൽ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമാവുകയാണ്. കൃഷി ചെയ്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം പോറ്റുന്ന ഇവർ ഇന്ന് ആശങ്ക നേരിടുകയാണ്. കൃഷി ചെയ്ത് വിളകൾ പാകമാവുമ്പോഴേക്കും പന്നി, കുരങ്ങ് എന്നിവ കൂട്ടത്തോടെ വന്ന് കൃഷി നശിപ്പിക്കുകയാണ്.
പന്നി വന്ന് ഇത് കപ്പ മുഴുവൻ, ഇത് കപ്പയെല്ലാം തകർത്തു. കപ്പ തകർത്ത് ചീവച്ചാണ്ട് ഇവിടെ അയൽപക്കത്തുണ്ടായിരുന്നവരുടെ എല്ലാം കപ്പ കപ്പ ഇപ്പോൾ
പന്നി ശല്യം ദിവസമുണ്ട്. രാത്രി സന്ധ്യ പകലും ഒന്നും നടന്നു പോകാൻ പറ്റാത്ത യാ നിവൃത്തിയാണ്. ആർക്കും യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്.
കൃഷിയൊന്നുമില്ല ഇവിടങ്ങളിൽ, എല്ലാം എല്ലാം തീർന്നു.
എല്ലാം ഇതാണ്.
എല്ലാ കൃഷിയും തീർന്നു.
കൃഷികളെല്ലാം തീർന്നു. അഞ്ച് രണ്ടോ മൂന്നോ മൂട് കപ്പയിട്ട് അതെല്ലാം നശിപ്പിച്ചു. വാഴയും ചേമ്പും എല്ലാം തകർത്തു. അതിന് നിവൃത്തിയില്ല. അതുങ്ങൾ ഈ ജീവിയുടെ ശല്യം കാരണം ഒരു ഏഴ് മണി കഴിയുമ്പോൾ ഇറങ്ങും വൈകുന്നേരം.
ഇതിൽ ഭയങ്കര പന്നികളാണ്.
സെറ്റോടുകൂടിയാണ് വരുന്നത്.
സന്ധ്യമയങ്ങാൻ കാത്തിരിക്കും ഇവയുടെ ആക്രമണം ആരംഭിക്കാൻ. ഭയം കാരണം ആരും തന്നെ വീടിന് പുറത്തിറങ്ങാൻ തന്നെ മടിയാണ്.
ഞങ്ങളുടെ കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, ഇഞ്ചി എല്ലാം കളഞ്ഞു പന്നി. ഞങ്ങളുടെ മുറ്റത്ത് നിന്ന് സന്ധ്യയാകുമ്പോഴേ മുറ്റത്തെ പന്നികളെല്ലാം കൂടെ വന്ന് പേടിച്ച് കതക് പോലും തുറക്കാൻ പേടിയാണ് ഇപ്പം സന്ധ്യയാകുമ്പോൾ.
കൃഷിയൊന്നുമില്ല, കൃഷിയൊന്നുമില്ല, ഒന്നുമില്ല, എല്ലാം തകർത്തു.
ഒന്നുമില്ല, എല്ലാം കളയുക.
കുറേ നാളായിട്ടുണ്ടോ അതോ?
ആ, അയ്യോ, എന്തോ ശല്യമാണെന്നറിയോ സന്ധ്യയാകുമ്പോഴത്തേന്.
നിനക്കുണ്ടോ?
ഈ ആണ്ടിലാണ് കൂടുതൽ.
നിന്നെ പള്ളി പന്നി.
കപ്പ, ചേമ്പ്, ഇഞ്ചി, വാഴ എന്നിവയാണ് ഇവറ്റകൾ പ്രധാനമായും നശിപ്പിക്കുന്നത്. ഇവറ്റകളുടെ ശല്യം കാരണം കർഷകർ വളരെ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
കുരങ്ങ് വന്ന് പിന്നെ ജനൽ വലിച്ച് പൊക്കിയെടുത്തിട്ട് അതിനിടയിൽ കൂടെ അങ്ങോട്ട് കയറിയിട്ട് ഉച്ചയ്ക്ക് പണിക്ക് പോയവർ വന്നപ്പം ചോറും ഇല്ല കറിയും ഇല്ല. വിഷമിച്ചു. ഈ കുരങ്ങ് വിളമ്പി അങ്ങ് തിന്നു അപ്പടി. എന്നിട്ട് ആ പാത്രവും പൊട്ടിച്ചു. ഇവിടെയും കുരങ്ങ് വരും. ഇവിടെ എല്ലാം വന്ന് തെങ്ങിൻ്റെ തേങ്ങ പിരിച്ച് ഒടിച്ചിട്ട് ഞങ്ങളെ എറിയും, ഇവിടെയൊക്കെ നിൽക്കുന്നവരെ എറിയും അങ്ങനെ.
ശല്യം കൂടുതലാണ് ഇവിടെ. ഈ ആണ്ടിലാണ് ഒന്ന് കൂടുതലായിട്ട്.
പിള്ളേരൊക്കെ ഉള്ളിടത്ത് രാത്രി കാലങ്ങളിൽ ഇറങ്ങാൻ ഭയങ്കര
ആ പിള്ള കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ള വീടല്ലേ ഇത്. രാത്രി വന്ന് റോഡറമ്പല്ലേ ഇത്. വന്ന് കയറിയെന്ന് നമ്മൾ അറിയുകേലല്ലോ.
അറിയാൻ പറ്റുമോ?
വന്ന് കയറി കഴിയുമ്പോഴല്ലേ അറിയുന്നത്.
പിന്നെ കണ്ടങ്ങൾ മുഴുവൻ കൃഷി ചെയ്ത് കിടക്കുക. ഇനിയിപ്പോൾ കരയും കൂടെ കൃഷി ചെയ്യാതെ വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നഷ്ടമായിപ്പോയി. ഇത് പന്നി നമ്മൾ പൈസയും ചിലവാക്കി കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്നി ഇങ്ങനെ കുത്തി നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് കൃഷി ചെയ്യാൻ പറ്റുന്നത്? ആരും കൃഷി ചെയ്യത്തില്ല. കൃഷി ചെയ്യാതെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് എങ്ങാനും സാധനം ഇറക്കിയാൽ ഇവിടെ ഇപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇത് പന്നി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെറ്റ് പെരുകുന്ന ഒരു ജീവിയാണ്. അത് നിരന്തരം ഇങ്ങനെ പിന്നെ പെരുകിക്കൊണ്ടിരിക്കുക. ഇത് ഓരോ ദിവസം കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. കേരളത്തിൽ മൊത്തം കൃഷി ഇനിയും ചെയ്യാൻ പറ്റത്തില്ലാത്ത സാഹചര്യത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
രാത്രി കാലങ്ങളിൽ സന്ധ്യ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം ലൈൻ ലൈനായിട്ട് വരും. ഞങ്ങൾ സ്ത്രീകൾക്കോ കൊച്ചു കുട്ടികൾക്കോ വെളിയിലിറങ്ങാനോ ഒന്നും പറ്റാത്തൊരു പരിതസ്ഥിതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവർ ഈ കണക്കിന് ഈ മൃഗങ്ങളെല്ലാം കൂടെ വന്ന് കൃഷി നശിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളെങ്ങനെ മുന്നോട്ട് ജീവി ജീവിതം കഴിച്ചു കൂട്ടും?
ബന്ധപ്പെട്ട അധികാരികൾ മുൻകൈയെടുത്ത് ഇതിനൊരു പ്രതിവിധി കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണം.
അല്ലെങ്കിൽ ജനങ്ങളൊന്നാകെ ജനപ്രതിനിധികൾക്ക് നേരെ തിരിയേണ്ട അവസ്ഥ വരും. City news, Ranni.